അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എട്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കും സന്തോഷവാർത്ത. സർക്കാരിന്റെ ഭാഗത്തു നിന്നും മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയുടെ വിതരണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൈകളിലേക്കുള്ള വിതരണവും സജീവമായി നടക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റ് പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ മുടക്കം കൂടാതെ എല്ലാ മാസങ്ങളിലും സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ അനുവദിച്ച് വിതരണം നടത്തി വരുന്നുണ്ട്. പണഞ്ഞിരക്കം കാരണമായി ഉണ്ടായ സാമൂഹിക സുരക്ഷാ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്തു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്ന് ഗഡുക്കളാണ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നും പതിനഞ്ചാം നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് പ്രകാരം പ്രസ്താവിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ നിലവിലെ കുടിശ്ശിക ഏപ്രിൽ മാസം മുതൽ അനുവദിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നു എന്ന് മന്ത്രി നിയമസഭയെ രേഖാമൂലം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസം മുതൽ കുടിശ്ശികയായ നാലായിരത്തി എണ്ണൂറ് രൂപയിലെ ആദ്യ ഗഡു തനതു മാസത്തിലെ തുകയോടൊപ്പം വിതരണം ചെയ്യും. സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായി പുറത്താക്കപ്പെടാതെ പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. വിതരണം സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.